പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് മുഴുവനും, ആഗോള സഭയ്ക്ക് മുഴുവനും, പ്രത്യേകമായി സിറോ മലബാർ സഭയ്ക്ക് ദൈവം നൽകിയ ആരാധനക്രമ പരിശുദ്ധ കുർബാന അത്ഭുതത്തിന്റെ അടയാളമാണ് തലശ്ശേരി അതിരൂപതയിലെ വിളക്കന്നൂർ ഇടവകയിൽ പരിശുദ്ധ കുർബാനയ്ക്കിടയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്. 12 വർഷങ്ങൾ കടന്നുപോയിട്ടും ആ തിരുവോസ്തി കേടുവരാതെ മങ്ങലേൽക്കാതെ ഈശോയുടെ തിരുമുഖത്തിന്റെ രൂപരേഖയെ നൽകിക്കൊണ്ട് ഇന്നും ആയിരിക്കുന്നു. അതൊരു സത്യമാണ്. ആ സത്യത്തെ നമ്മൾ അംഗീകരിക്കണം. അതിൻ്റെ ദൈവശാസ്ത്ര മാനങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഞാൻ വ്യക്തിപരമായി ഇതിനു മുമ്പ് 5 വീഡിയോകൾ ഇതുപോലെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് 6ാമത്തേതാണ്. ഇവിടെ ഞാൻ പ്രത്യേകമായിട്ട് പറയുവാൻ ആഗ്രഹിക്കുക, ഈ വിളക്കന്നൂർ അടയാളത്തിന്റെ മിസ്റ്റിക്കൽ ഡയമെൻഷൻ, അതായത് അഭൗമിക ദർശന ഭാഗം, ദർശനവശം, അതിനെക്കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അടയാളത്തിൽ തിരുസഭയുടെ എല്ലാ ദൈവശാസ്ത്രങ്ങളുമുണ്ട്. അതിൽ അടിസ്ഥാനപരമായ ദൈവശാസ്ത്രം ഏതാണെന്ന് ചോദിച്ചാൽ, ഈ ദൈവശാസ്ത്രം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചുണ്ടാക്കുന്ന ഒരു കാര്യമല്ല. മറിച്ച് ദൈവം വെളിപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളെ ഞാൻ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വിളക്കന്നൂർ ഇടവകയിലെ ദൈവമിത ഒരു അടയാളം തന്നിരിക്കുന്നു, ഒരു അത്ഭുതം തന്നിരിക്കുന്നു. അതെന്തുകൊണ്ട്, അതിൻ്റെ ദൈവശാസ്ത്രപരമായ മാനങ്ങൾ എന്തൊക്കെയാണ്, അത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അഭൗമിക ദർശനത്തിന്റെ മിസ്റ്റിസിസത്തിന്റെ തലം ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ആദ്യം വ്യക്തമാകേണ്ടതുണ്ട്, എന്താണ് മിസ്റ്റിസിസം, എന്താണ് അഭൗമിക ദർശനം? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന അപ്പസ്തോലിക കത്തിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, അവിടെ മലയാള വിവർത്തനത്തിൽ ഉപയോഗിച്ചിട്ടുള്ള വാക്ക് പാരവശ്യം എന്നാണ്. ഇംഗ്ലീഷിൽ അതിനുപയോഗിച്ചിട്ടുള്ളത് യൂക്കറിസ്റ്റിക് അമൈസ്മെന്റ് എന്നും കൂടിയാണ്. മിസ്റ്റിസിസം എന്ന വാക്കിന് പകരം യൂക്കറിസ്റ്റിക് അമൈസ്മെന്റ് എന്ന് ഉപയോഗിച്ചിരിക്കുകയാണ്. അത് പരിശുദ്ധ കുർബാന വിസ്മയമാണെന്ന് പറയാൻ സാധിക്കും. വിസ്മയം.
അത് പാരവശ്യമാണെന്നുള്ള പറയാനായിട്ടും ആ വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് നമ്മുടെ ബുദ്ധിക്ക് അഗ്രാഹ്യമായ രീതിയിൽ ദൈവിക രഹസ്യങ്ങൾ നമ്മൾ ദർശിക്കുകയോ ശ്രവിക്കുകയോ അനുഭവിക്കുകയോ ചെയ്യുമ്പോൾ അതെല്ലാം മിസ്റ്റിസിസത്തിൽ വരുന്നതാണ്. കരിസ്മാറ്റിക് ധ്യാനങ്ങളിൽ ഇത് ധാരാളം കാണാം. ഭാഷാപരം, ഒരു വ്യക്തിക്ക് രോഗശാന്തി കിട്ടുന്നു, ചിലർ ഈശോയെ കാണുന്നു, കുർബാനയിൽ ഈശോയെ കാണുന്നു, ബലിയർപ്പിക്കുന്ന പുരോഹിതനിൽ യഥാർത്ഥത്തിലുള്ള ഈശോയെ കാണുന്നു. പരിശുദ്ധ കുർബാനയുടെ സമയത്ത് ഈശോയുടെ പീഡാനുഭവവും മരണവും ദർശിക്കുന്നു, ജനനം ദർശിക്കുന്നു. പുരോഹിതൻ സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പറയുമ്പോൾ ഈശോ തന്നെ സമാധാനം നിങ്ങളോടുകൂടെ എന്ന് ആശംസിക്കുന്നതായിട്ട് കാണുന്നു. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. അപ്പൊ മിസ്റ്റിസിസം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ അഭൗമികമായ ശാസ്ത്രത്തിന് വെളിപ്പെടുത്താൻ മനസ്സിലാക്കാൻ സാധിക്കാത്ത, വിശദീകരിക്കാൻ സാധിക്കാത്ത വൈയക്തികമായ സഭാപരമായ യാഥാർത്ഥ്യങ്ങളാണ്. അത് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം മുഴുവനും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മിസ്റ്റിസിസമാണ്. ദൈവം അബ്രാഹത്തെ വിളിച്ചു, അതൊരു അഭൗമിക സ്വരം ശ്രവിക്കലായി. മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു കത്തി നിൽക്കുന്ന മുൾപടർപ്പിലൂടെ. സീനാമലയിലെ ദൈവം പ്രത്യക്ഷപ്പെട്ടു ഇടിമുഴക്കത്തോടുകൂടി, അവരിൽ ഭയം ജനിപ്പിച്ചുകൊണ്ട്. അതെ, അത് മിസ്റ്റിസിസമാണ്. പ്രവാചകന്മാർക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ടു. സാമുവേൽ ബാലനായിരുന്നപ്പോൾ ബലിപീഠത്തിനരികെ ഉറങ്ങിയപ്പോൾ ഇതാ ആ വാഗ്ദാന പേടകത്തിനരികെ തന്നെ ദൈവത്തിന്റെ വിളി കേട്ടു, സാമുവേൽ, സാമുവേൽ. പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ മംഗളവാർത്ത, മാലാഖ പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താൽ പരിശുദ്ധ അമ്മ ഈശോയെ ഗർഭം ധരിച്ചു. ഈശോ ഗത്സമൻ തോട്ടത്തിലെ രക്തം വിയർത്തു. സംഭവിക്കാൻ പോകുന്ന തന്റെ പീഡാനുഭവങ്ങളെ ദർശിച്ചുകൊണ്ടുള്ള രക്തം വിയർക്കലായിരുന്നു അത്. താബോർ മലയിലെ രൂപാന്തരീകരണം മറ്റൊരു ഉദാഹരണമാണ്. ഈശോയുടെ സ്വർഗാരോഹണം, അല്ല അതിനു മുമ്പ് ഉത്ഥാനത്തിന് ശേഷം ഈശോ പ്രത്യക്ഷപ്പെട്ടു, ധാരാളം പേർക്ക് പ്രത്യക്ഷപ്പെട്ടു. പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 15-ാമത്തെ അധ്യായത്തിൽ പറയുന്നില്ലേ, 500 പേർക്ക് പ്രത്യക്ഷപ്പെട്ടു. പൗലോസ് ശ്ലീഹായ്ക്ക് പ്രത്യേകമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. കുതിരപ്പുറത്ത് നിന്ന് പ്രകാശം വഴി തട്ടിയിട്ടു, സാവൂൾ, സാവൂൾ, നീ ആരെയാണ് പീഡിപ്പിക്കുന്നത്?
സാവൂൾ, നീ എന്നെയാണ് പീഡിപ്പിക്കുന്നത്. അതെ, അത് മിസ്റ്റിസിസമാണ്. ഇനി വിശുദ്ധയുടെ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഇഷ്ടംപോലെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഏകദേശം എന്താണ് ഈ മിസ്റ്റിസിസം, അല്ലെങ്കിൽ അഭൗമിക ദർശനം, അല്ലെങ്കിൽ പാരവശ്യം, അല്ലെങ്കിൽ യൂക്കറിസ്റ്റിക് അമേസ്മെന്റ് എന്നൊക്കെ പറയുമ്പോൾ, വിസ്മയം എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്നുള്ളതിനെ കുറിച്ച്. ഇതാ ഇവിടെ വിളക്കന്നൂരിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഒരു വലിയ മിസ്റ്റിക്കൽ അനുഭവമാണ്. എല്ലാവർക്കും എല്ലാവർക്കും നൽകപ്പെടുന്നു, ചില വ്യക്തികൾക്കല്ല. തിരുവോസ്തിയിൽ ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ പറ്റാത്ത രീതിയിൽ ഇതാ ഈശോയുടെ രൂപം, മുഖം തെളിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, 13 വർഷമായിട്ടും കടലാസ് കനം മാത്രമുള്ള തിരുവോസ്തി കേടുവരാതിരിക്കുന്നു. അതെ, അതൊരു മിസ്റ്റിസിസമാണ്. അഭൗമിക തലത്തിലാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രക്ഷാകര ചരിത്രം ദൈവം നടത്തിയിട്ടുള്ളത് മിസ്റ്റിസിസത്തിലൂടെയാണ്. വിശുദ്ധരെ ദൈവം നയിച്ചിട്ടുള്ളത് മിസ്റ്റിസിസത്തിലൂടെയാണ്. പരിശുദ്ധ കുർബാന മുഴുവനും മിസ്റ്റിസിസമാണ്. അത്യുന്നതങ്ങളെ ദൈവത്തിന് സ്തുതി എന്ന് നമ്മൾ ആലപിക്കുമ്പോൾ അവിടെ ഈശോയുടെ പുൽക്കൂട്ടിലെ ജനനം നമ്മൾ കാണണം. കർത്താവായ ദൈവമേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ അവിടെ പെന്തക്കുസ്ത നമ്മൾ കാണണം. മിസ്റ്റിസിസമാണ്. സ്വർഗത്തിന്റെ മുന്നാസ്വാദനമാണ് പരിശുദ്ധ കുർബാന. ആ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ ഈ തിരുവോസ്തിയിലെ മഹാത്ഭുതത്തിന്റെ അടയാളത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വിളക്കന്നൂർ ഇടവകയിലെ ആഗോള സഭയ്ക്ക് വേണ്ടിയും സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയും പ്രത്യേകമായിട്ട് നൽകിയിരിക്കുന്ന ഈ അടയാളത്തെ അഭൗമിക ദർശനത്തിന്റെ തലത്തിൽ, മിസ്റ്റിസിസത്തിന്റെ തലത്തിൽ നമുക്ക് ദർശിക്കുവാനും ഈ അടയാളം നമുക്ക് നൽകുന്ന വെല്ലുവിളിയെ സ്വീകരിക്കാനും സാധിക്കട്ടെ. എന്താണ് വെല്ലുവിളി? പരിശുദ്ധ കുർബാന അർത്ഥമില്ലാത്ത ആചാരമല്ലാതെ കൊണ്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. ഈശോയുടെ വ്യക്തിപരമായ സാന്നിധ്യം ഇവിടെ ഉള്ളത് കൊണ്ട് ആ സാന്നിധ്യത്തിലേക്ക് ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ നമ്മൾ പ്രവേശിക്കുക. ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. എല്ലാറ്റിലുപരിയായി വലിയൊരു വെല്ലുവിളി, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനാണ് തയ്യാറാകുന്ന പ്രേക്ഷിതരാവുക. അതാണ് ദൈവം നമുക്ക് നൽകുന്ന വെല്ലുവിളി. ആ വെല്ലുവിളി സ്വീകരിക്കാൻ സാധിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.